ഇതിത്രയും നിർഭരമാണ് ക്ഷമിക്കണം പ്രേക്ഷകർ ക്ഷമിക്കണം കുഞ്ഞുമക്കളുടെ കല്ലറകൾ കാണുക എന്ന് പറയുന്നത് അത്യന്തം ദുഃഖകരമായൊരു കാര്യമാണ് അതും ഒരു അച്ഛനും അമ്മയ്ക്ക് മൂന്ന് കുട്ടികളെ നിവേദം ധ്യാനും ഈശാനും അവരുടെ വാർത്ത ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട് അവരെക്കുറിച്ച് ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട് ആ അച്ഛനും അമ്മയും ഇന്നത്തെ ദിവസം അവിടെ വന്ന് ഈ പുഷ്പങ്ങളും അവർക്കിഷ്ടപ്പെട്ട വസ്തുക്കളുമൊക്കെ വെക്കുന്നത് കാണുമ്പോൾ ആർക്കും അത് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടാണ് അനുമോദിനെ സംബന്ധിച്ച് എനിക്കറിയാം അന്ന് ആ സമയം മുഴുവൻ അവിടെ ഉണ്ടായിരുന്നതാണ് ഇതുപോലെ എത്ര എത്ര കഥകൾ അനുമോദം നേരിട്ട് കണ്ടതാണെന്ന് എനിക്കറിയാവുന്നതാണ് ദൃശ്യങ്ങൾ കണ്ണു നിറയാതെ തൊണ്ടയിടറാതെ കാണാനോ പറയാനോ കഴിയില്ല എന്നതാണ് അത്യന്തം ദുഃഖകരം ആ അച്ഛനും അമ്മയും നമ്മളിതൊക്കെ കാണുന്നവരാണ് അനുഭവിക്കുന്ന അവരുടെ ജീവിതം എത്രത്തോളം എത്രത്തോളം പ്രയാസമുള്ളതാണ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആൺമക്കളെ നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയും മക്കളെ മാത്രമല്ല അനീഷിന് നഷ്ടപ്പെട്ടത് അനീഷിൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുപാട് പേരെ നഷ്ടപ്പെട്ടു ഇങ്ങനെ എത്ര എത്ര കഥകൾ ഇത് അനീഷിൻ്റെ കഥയാണെങ്കിൽ ഇങ്ങനെ ആ മണ്ണിലുറങ്ങുന്ന ഓരോ മനുഷ്യരും ആരുടെയൊക്കെയോ പ്രിയപ്പെട്ടവരാണ് നമ്മൾ മനുഷ്യർ നിസ്സഹായരായി പോകുന്ന ചില നിമിഷങ്ങളുണ്ട് അത്തരത്തിൽ ഒരു ദിവസമായിരുന്നു ജൂലൈ മുപ്പത് അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയേറെ തീവ്രതയോടെ അല്ലാതെ ആ ദിവസത്തെ ഓർക്കാൻ കഴിയില്ല അവിടെ എത്തുന്ന ഈ മനുഷ്യന്മാരെ ഒന്നും ഓർക്കാൻ കഴിയില്ല അവരൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിജീവിച്ചവരാണ് ഇന്ന് അവിടെ അങ്ങനെ വന്ന് നിൽക്കാൻ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതവരുടെ അതിജീവനത്തിൻ്റെ മാത്രം സാക്ഷ്യമാണ് പക്ഷേ അവർ കടന്നു പോകുന്ന വഴി എത്രത്തോളം ദുർഘടമാണ് എത്രത്തോളം തീവ്രമാണ് എന്നൊക്കെ നമുക്ക് നമുക്കൊക്കെ ആലോചിച്ചാൽ ഉള്ളൂ പ്രിയപ്പെട്ടവരെ ഈ ദിവസം ഒന്ന് കാണാൻ അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി പൂക്കൾ വെച്ച് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ആ കുഞ്ഞ് അവിടെ ആ മിഠായി വെക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ഇത്രയേറെ വിഷമം പോകുന്നത് കാരണം നമുക്കൊക്കെയും മക്കളുള്ളതാണല്ലോ നമ്മുടെയൊക്കെ മക്കൾ അതുപോലെയുള്ള കുഞ്ഞുങ്ങളാണല്ലോ ആ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ അത് അത്യന്തം വികാരതീവ്രമായ ശ്രീജ സത്യത്തില് നമ്മൾക്ക് ഇവിടെ എന്ത് എന്ത് പറഞ്ഞാലും അതൊന്നും ഈ ഒരു ഇവിടുത്തെ കാഴ്ചകളെയോ ഇവിടുത്തെ ആ കാഴ്ചകളുടെ ആഴങ്ങളെയോ മുഴുവനായിട്ട് എത്തിക്കാൻ കഴിയുന്നതല്ല കാരണം ഈ നിൽക്കുന്ന എല്ലാവരുടെ മനസ്സിലും ആ ഉരുൾ പൊട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഒരാടൊന്നും ചോദിക്കാനാവില്ല അങ്ങനെ ചോദിക്കുന്നതും ശരിയല്ല കാരണം ഇവരൊക്കെ ഈ നേരത്തെ കരയാതെ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത് ഇവിടെ ആ ശ്രീജൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കുട്ടി ഇതൊക്കെ വെക്കുമ്പോ നമ്മളെ വരെ ഇടറി പോകണേ നമ്മളൊരിക്കലും ആ കുട്ടികളെ മുൻപ് കണ്ടിട്ടില്ല ഇവിടെ ഈ മണ്ണിൽ ഉറങ്ങി കിടക്കുന്ന ഒരാളെ പോലും ഞാൻ ഇതിനു മുൻപ് അവരെ ജീവനോടെ ഇരിക്കുമ്പോൾ കണ്ടിട്ടില്ല പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇവരൊക്കെ ആണ് എന്ന് തോന്നൽ വരുന്നത് നമ്മളൊക്കെ ആ ദുരന്തത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയത് കൊണ്ടാണ് നമ്മളിൽ ഒരാൾക്ക് സംഭവിച്ച ദുരന്തമായിട്ട് അവർക്ക് സംഭവിച്ച ആ ദുരന്തത്തെ നമ്മൾ കാണുന്നത് കൊണ്ടാണ് അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഈ ആളുകളൊക്കെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരാവുന്നതും നമ്മൾ അവരുടെയൊക്കെ ഓർമ്മകളെ അത്രമാത്രം സ്നേഹിക്കുന്നതും അവരെ ആ ഈ ദിവസം അത്രത്തോളം ഹൃദയവേദനയൊക്കെ ഓർക്കുകയും ചെയ്യുന്നത് ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഈ ഒരു ദിവസത്തെ അതിജീവിക്കുക എന്നുള്ളത് എളുപ്പമായിരിക്കില്ല കാരണം ഓരോ നിമിഷവും തീരുന്നവരാണ് ഇവരിൽ പലരും പക്ഷെ അവരെ സംബന്ധിച്ച് ഈ ദിവസം ഇവിടേക്ക് എന്ന് പറയുമ്പോൾ ആ ദുരന്തം ദിവസം അത് എങ്ങനെ അവർ ഓർക്കാതിരിക്കും ചോദ്യം നമുക്ക് ഇവിടെയെല്ലാം വരുന്ന പലപ്പോഴും ഇവരുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ ഉറങ്ങാറുണ്ടോ എന്നുള്ളതാണ് പലപ്പോഴും പലർക്കും ഉറക്കമില്ല പലപ്പോഴും കരഞ്ഞു തളർന്നും വെറുതെ കിടന്നും അവർ ഓരോ രാത്രിയും തള്ളി നീക്കുകയാണ് പലരുടെയും ജീവിതം ഇപ്പോഴും സാധാരണ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ് ഒറ്റപ്പെട്ടു പോകുന്നതിനേക്കാൾ തീവ്രമായ മറ്റൊരു വേദന ജീവിതത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് കാരണം ഇന്നലെ പല വീടുകളിലേയും ഞാൻ പോയി അവരെ കണ്ട് അവരുടെ ഓർമ്മകൾ പുതുക്കുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു അവർക്കെല്ലാം തന്നെ ഈ ഒരു ഒറ്റപ്പെടൽ എന്നൊരു അത് പഠിച്ചു വരുന്നു അല്ലെങ്കിൽ അതുമായി ശീലിച്ചു വരുന്നു എന്നുള്ളതാണ് ജൂലൈ മുപ്പതെന്ന ഒരു കട തുടങ്ങിയ തുടങ്ങിയൊരു നൌഫലുണ്ട് നൌഫലിൻ്റെ ഇന്നലെ പോയി സംസാരിച്ചു നമ്മൾ ക്യാമറയിലല്ലാതെ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ കണ്ടു നിറഞ്ഞൊഴുകുകയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മോൻ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ് അവൻ നൽകിയ ഒരു കത്തിനെ കുറിച്ചാണ് നൌഫൽ എന്നോട് പറഞ്ഞത് ഉപ്പ ഈ കത്ത് ഇവിടുന്ന് വായിക്കരുത് പിന്നീട് നോക്കാവൂ എന്ന് പറഞ്ഞ് അയച്ചതാണ് ആ കത്ത് അയാൾ തുറന്ന് നോക്കുന്നത് മകൻ മരിച്ചതിന് ശേഷമാണ് അതിൽ വർണ്ണ കടലാസ് കൊണ്ട് എഴുതിയിരിക്കുകയാണ് മൈ ഡാഡീസ് ഗ്രേറ്റ് മൈ ഡാഡീസ് മൈ ഹീറോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ കത്തില് എഴുതിയിരിക്കുകയാണ് അത് ഇവ മരിച്ചതിന് ശേഷമാണ് നൗഫുൽ തുറന്ന് വായിക്കുന്നത് ആ ഒരു അച്ഛന്റെ മനസ്സെന്തായിരിക്കും എന്നുള്ളതാണ് ആദ്യം തന്നെ എന്റെ ഹൃദയത്തില് വന്ന് മുട്ടിയ ഒരു ചോദ്യം അതുപോലെ മകളുടെ കല്ലറ മകളുമായിട്ട് വലിയ ആത്മന്താണ് നൌഫലിനുണ്ടായിരുന്നത് ഓരോ സമയവും നമ്മ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മോളോട് സംസാരിച്ചാൽ അതിനെ മറികടക്കുമെന്നാണ് നൗഫൽ പറഞ്ഞിരുന്നത് ആ തരത്തിൽ നൗഫൽ പറയുകയാണ് എൻ്റെ മോളുടെ കല്ലറയിൽ പോയിട്ട് കുറേ നേരം ഞാൻ ചിലപ്പോൾ സംസാരിച്ചിരിക്കും അപ്പോൾ എനിക്ക് എല്ലാ പ്രശ്നങ്ങളും മറികടക്കാറുണ്ട് വഴികളും അതിന്റെ കുട്ടികരൊക്കെ അവൾ തരുമുണ്ട് അങ്ങനെയൊക്കെ പറയുന്ന മനുഷ്യന്മാരാണ് നമ്മുടെ ചുറ്റും ഇവിടെ ഉള്ളത് ഇവിടെ പോയി എന്നുള്ളത് ഇവരുടെ മനസ്സിൽ ആ പോലും അത് എത്രമാത്രം ഉൾക്കൊള്ളുമെന്ന് പറയാനാകില്ല ഓരോ നിമിഷവും അവരുടെ ഓർമ്മകളിൽ ജീവിക്കുന്നവരാണ് ഈ ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ ഈ ദൗർഭാഗ്യവന്മാരായ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ അപ്പോൾ അവരുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് പകരം കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും അവർക്ക് നഷ്ടമായതിന് പകരമാകില്ല എന്നുള്ളത് ഉറപ്പാണ് പക്ഷെ നമുക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് അവർക്ക് ഇനി മറ്റൊരു ദുരന്തം ഉണ്ടാകരുത് അത് അവരുടെ ഉപജീവനത്തിലാവട്ടെ അവരുടെ അതിജീവനത്തിലാകട്ടെ ഈ ഓർമ്മകളും പേരുള്ള അവരുടെ യാത്രയിലാകട്ടെ അതിൽ നമുക്ക് എങ്ങനെ അവർക്കൊപ്പം നിൽക്കാമെന്ന ചോദ്യം മാത്രമാണ് ഉയരുന്നത് അതിൽ നമ്മളെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അവർക്കൊപ്പം നിൽക്കുന്നുണ്ട് അത് ഇനിയും തുടരണം പക്ഷെ ഇതൊന്നും ഈ ഇവരെ സംബന്ധിച്ച് അവർ നേരിടുന്ന നേരിട്ട ഈ ദുരന്തത്തെ അതിജീവിക്കാൻ മതിയാകുമോ എന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല എന്താണെങ്കിലും മഴ പെയ്യുന്നുണ്ട് ശ്രീജായിയുടെ മഴ പോലെ ഇവരുടെ ഓർമ്മകളും ഇവരുടെ മനസ്സിലും ഒക്കെ പെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും കൂടുതൽ ആളുകളൊക്കെ വരുന്ന മണിക്കൂറുകളിൽ ഇവിടേക്ക് എത്തും എന്താണെങ്കിലും എത്രമാത്രം ഈ തൊണ്ട ഇടരാതെയൊക്കെ ഇതിവിടുന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നൊന്നും എനിക്കിപ്പോഴും പറയാനാവില്ല അവിടെ കഴിഞ്ഞ ആ ദുരന്തത്തിൻ്റെ സമയത്ത് മുഴുവൻ ഉണ്ടായിരുന്ന ആളാണ് ഇതിൽ പലരെയും നേരിട്ട് പരിചയമുണ്ട് ഇവരുടെയൊക്കെ ജീവിതത്തിൽ ജീവിതത്തിലുണ്ടായ ദുരന്തം അവരനുഭവിച്ച വേദന ഇതെല്ലാം നേരിട്ട് കണ്ട ഒരാളാണ് സ്വാഭാവികമായും അത് മനുഷ്യ ഹൃദയമുള്ള ആർക്കും ഒന്നും അത് പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന അനീഷിനെയും സൈനയുമാണ് അനീഷിനും സൈനയ്ക്കും മൂന്ന് മക്കളെ നഷ്ടമായി അനീഷിന് അനീഷിൻ്റെ അമ്മ സഹോദരിയുടെ മകൻ അങ്ങനെ കുടുംബത്തിലെ ചെറിയ കുട്ടികളെ മുഴുവൻ നഷ്ടമായ ഒരു കുടുംബമാണത് അവർ പതിയെ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയാണ് ഇപ്പോഴും മക്കൾക്ക് മൂന്ന് മൂന്നാൺകുട്ടികളാണ് നിവേദും ഇഷാനും ധ്യാനും ആ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഇപ്പോഴും ആ കലറിയിൽ കൊണ്ടുവന്ന് വെച്ച് അവർ പ്രാർത്ഥിക്കാറുണ്ട് അവരെ പറ്റി പലതവണ നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്